എത്രയും ബഹുമാനപ്പെട്ട നൈഫ്, പിന്നെ വിവിധ ബൂത്തുകളിലായിട്ട് ഇവിടെ കൂടിയിരിക്കുന്ന അംഗങ്ങളെ, ബൂത്ത് പ്രസിഡന്റ് ജെയ്സൺ അച്ചായൻ ഉൾപ്പെടെ, സർ ഉൾപ്പെടെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ അംഗങ്ങൾക്കും ആദ്യമായി തന്നെ നമസ്കാരം. നമ്മളിവിടെ വന്നിരിക്കുന്നത് ഹെൽപ്പിംഗ് ഹാൻഡ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നുള്ള ട്രസ്റ്റ് രൂപീകരിച്ചു. രൂപീകരിച്ച സമയത്താണ് ഇവിടെ പുതുപ്പള്ളി എലക്ഷൻ പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഇവിടെ എലക്ഷൻ വർക്ക് നടത്തിയപ്പോൾ നമ്മൾ ബൂത്തുകളിൽ ബ്രിട്ടോയുടെ ബൂത്തും ജെയ്സന്റെ ബൂത്തുമെല്ലാമായിരുന്നു നമ്മൾ പ്രവർത്തിച്ചത്.
ട്വിറ്ററോ ട്വിറ്ററോ
ബ്രിട്ടോ. അപ്പോൾ നമ്മൾ അവിടെ അവരുടെ അമ്മമാരുടെ കരച്ചിൽ, ഈ അമ്മയൊക്കെ കെട്ടിപ്പിടിച്ച് കരയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ട്രസ്റ്റിൽ സംസാരിച്ചു. ഇവിടെ നല്ല സങ്കടം നമുക്ക് തോന്നുന്നുണ്ട് ഈ അനുഭവം. ആ വീഡിയോ ഞാൻ ട്രസ്റ്റിൽ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പോൾ ആ ട്രസ്റ്റിൽ ഗ്രൂപ്പിലുള്ളവർ പറഞ്ഞു, നമുക്ക് കൈ കൊടുക്കാം, നമ്മുടെ ഫസ്റ്റ് സർവീസ് അവിടെ തന്നെ ആകട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കെ പി സി സിയിലെത്തി എല്ലാ പ്രസിഡന്റിനോടും നമ്മുടെ വി ഡി സതീശൻ സാറിനോടും എല്ലാം കാര്യം പറഞ്ഞു, ഇങ്ങനെ ഒരു ട്രസ്റ്റുമായിട്ട് മുമ്പോട്ട് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പം ആദ്യ പ്രവർത്തനം എന്നുള്ള രീതിയിൽ നമ്മുടെ സ്വന്തം ഉമ്മൻചാണ്ടി സാറിൻ്റെ മണ്ഡലത്തിൽ ചാണ്ടി ഉമ്മൻ എം എൽ എയുടെ നേതൃത്വത്തിൽ കൊടുക്കുകയാണ്. നാല് വീടുകളിൽ ഇരുപത്തയ്യായിരം രൂപ വെച്ചാണ് നമ്മൾ നൽകുന്നത്. ബ്രിട്ടോൻ്റെയും ജെയ്സൻ്റെയും ബൂത്തുകളിലേക്കാണ് ഈ നാല് വീടുകൾ നമ്മൾ അർഹതപ്പെട്ടവരെ മാത്രം നമ്മൾ കണ്ടെത്തി ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം മുമ്പോട്ട്. ആദ്യത്തെ ഒരു അനുഭവമാണ്. വളരെ ജെന്യൂനായി തന്നെ അവസാന നിമിഷം വരെ പ്രവർത്തിക്കണമെന്നാണ് ആഗ്രഹം. രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി ചാണ്ടി ഉമ്മനെ വിളിച്ചു.
പ്രിയപ്പെട്ട സൈന ടീച്ചർ, പ്രിയപ്പെട്ട നൈഫി, പ്രിയപ്പെട്ട അമ്മമാരെ, ഹെൽപ്പിംഗ് ഹാൻഡ്സിന് പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് പുതുപ്പള്ളിയിലെ പ്രിയപ്പെട്ട നമ്മുടെ അമ്മമാരെ സഹായിക്കുവാൻ നിങ്ങളെടുത്ത ഈ തീരുമാനം ഏറ്റവും ഹൃദ്യമായി ഞാൻ സ്വീകരിക്കുന്നു. തുടർന്നും നിങ്ങളുടെ പ്രവർത്തനം പുതുപ്പള്ളിയിൽ ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എം എൽ എ എന്ന നിലയ്ക്ക് എനിക്ക് ചില പരിമിതികളുണ്ട്. പക്ഷെ നിങ്ങൾ നിങ്ങൾ നിങ്ങളെപ്പോലുള്ള സംഘടനകളും ടീച്ചറിൻ്റെയൊക്കെ മനസ്സുള്ളവർ ഇവിടെ ചേർന്നാൽ നമുക്ക് എത്ര പേരെ വേണേൽ സഹായിക്കാൻ സാധിക്കും. കാരണം അപ്പോൾ എപ്പോഴും പറഞ്ഞൊരു പോയിന്റാണ്, നമ്മുടെ മനസ്സാണ് പ്രധാനം. മനസ്സുണ്ടെങ്കിൽ എന്തും സാധ്യമാണ്. മറ്റൊരാളെ സഹായിക്കുവാൻ നിങ്ങൾ മനസ്സ് വെച്ചു. ആ വലിയ മനസ്സിന് നന്ദി എൻ്റെ പ്രിയപ്പെട്ട പിതാവിൻ്റെ പേരിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ഓർമ്മകൾ നമ്മുടെ ഇടയിൽ ഇന്നും ഒളി മങ്ങാതെ നിൽക്കുകയും നമ്മളിൽ ഒരാളായി അദ്ദേഹം ഇന്നും തുടരുകയാണ്. അദ്ദേഹമാണ് നിങ്ങളെയൊക്കെ പ്രേരിപ്പിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ ആൾക്കാരെയൊക്കെ സഹായിക്കുവാൻ ആ പരിമിതിക്കുള്ളിൽ നിന്ന് എന്നെ കൊണ്ട് ചെയ്യാമെന്ന് ഞാൻ ചെയ്യുന്നു. പക്ഷേ നിങ്ങളും കൂടെ ചേരുമ്പോൾ യാതൊരു സംശയവുമില്ലാതെ നമുക്ക് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരെ ഇവിടെ മാത്രമല്ല കേരളം ഒട്ടുക്ക് നമുക്ക് സഹായിക്കാൻ സാധിക്കും. അതിന് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനും അതിനോട് ചേർന്ന് രജിസ്റ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനും നമുക്ക് ഒരുമിച്ച് ചേർന്ന് ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ ഹെൽപ്പിംഗ് ഹാൻഡ്സിന് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ്. ഇനിയും ഇവിടെ മാത്രമല്ല, കേരളം ഒട്ടും പ്രവർത്തനം നടത്താൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. പക്ഷെ പുതുപ്പള്ളിയിൽ പ്രത്യേക ശ്രദ്ധ വേണം എന്നുള്ളത് കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ആദ്യം സരസമ്മ രാജപ്പൻ.
ഒരുമിച്ച്
അങ്ങോട്ട് അങ്ങോട്ട് thank you.
അടുത്തത് ഇന്ദിര സി എൻ.
വിട്രോയുടെ കുഴപ്പമാണ്.
പതുക്കെ.
ആ, അതല്ല, ഇത് അതെ.
Valsamma C.
ആൻറ്റിക്ക് ഡബിൾ ഹാപ്പിയാ.
ആ, അവിടെ നിൽക്കുക.
അവിടെ പേര് കുഞ്ഞുമോൾ.
കുഞ്ഞുമോളാൻറ്റി നമ്മളച്ചായൻ്റെ
എഴുതി
എഴുതി എഴുതാം. പാസ്ബുക്ക് നോക്കിയിട്ട് എഴുതാം.
അതിന് ക്യാഷ് പാസ്ബുക്ക് കൊണ്ടുവന്നില്ല.
അയ്യോ. മാത്രം വേണം.